പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം നവീകരിച്ച മോനിപ്പള്ളി കുഴുപ്പിൽ പയസ് മൗണ്ട് ഉഴവൂർ റോഡിന്റെ പ്രചാരണ ബോർഡുകളിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയതിൽ ബി ജെ പി പ്രതിഷേധിച്ചു. റോഡ് നവീകരണത്തിന് ഫണ്ട് ലഭ്യമാക്കിയതിന് പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും അഭിനന്ദിച്ചുകൊണ്ടും പ്രചാരണ ബോർഡുകളിൽ ചിത്രം ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ബി ജെ പി പ്രവർത്തകർ പ്രകടനം നടത്തി. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ റോഡ് വളരെ കാലമായി വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഈ റോഡിന്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കാൻ പോകുന്നത്. കോട്ടയം ജില്ലയിലെ ഏകദേശം ആ, ആയിരം കിലോമീറ്ററിനടുത്ത റോഡുകൾ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ അടുത്ത കാലത്ത് ആ, പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ കുറവിലങ്ങാട് പഞ്ചായത്തിലും മുളക്കുളം പഞ്ചായത്തിലും ഇതേപോലെ റോഡുകൾ ഈ കാലയളവിൽ ഇപ്പോൾ ആ, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആ, ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആ, സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ആ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഗ്രാമീൺ സഡക് യോജന പദ്ധതി. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആയിരം കിലോമീറ്ററിന് അടുത്ത് റോഡുകൾ ഈ കോട്ടയം ജില്ലയിൽ മാത്രം ആ, പണി പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ എത്ര ആ, പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഓരോ ഗ്രാമീണ മേഖലയും നരേന്ദ്രമോദി സർക്കാർ നോക്കിക്കാണുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴും പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, ഇതിന്റെ പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് ആ, ഭരണപക്ഷ ഏ, ത- ആ, ഇപ്പോൾ ഈ ഏ, ലോകസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പി ഉൾപ്പെടെയുള്ളവര് പ്രധാനമന്ത്രിയെ അകറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം ജനറൽ സെക്രട്ടറി സനോജ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗവും ജില്ലാ കമ്മിറ്റി അംഗവുമായ V T Suresh, B J P panchayat president Mohanan Alakkulam, S C Morcha ജില്ലാ വൈസ് പ്രസിഡന്റ് ഉഴവൂർ അനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.